നീ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നിച്ചർത്ഥന കേട്ടി ടേകീടട്ടെ പുണ്യം നാഥൻ.
എന്തൗന്നത്യം ഭൗമികപുത്രിക്കുണ്ടായെന്നു ചൊല്ലിടും ഞാൻ സംഭ്രമമാർന്നീ അത്ഭുതപൂർവം.
തൃക്കാരുണ്യം സുതനെ താഴ്ത്തി സവിധേ ചേർത്തു ദൈവസുതന്തൻ മാതാവാകാൻ തിരുഹിതമാർന്നാൾ.
സൗമ്യരിലെല്ലാം നിങ്ങവരും ഞാൻ നിന്നുര ചെയ്തു ജാതരിലേറ്റും താഴ്ത്തപ്പെട്ടുള്ളവളിൽ പാർത്ത.
ആരുമുയർത്തപ്പെട്ടില്ലിതുപോൽ അതിനാൽ സ്പഷ്ടം അറിയാമേ പോ ആരും താഴ്ത്തപ്പെട്ടിട്ടില്ല.
9 മാസം നിന്നേറ്റോൾ തൽ പ്രാർത്ഥനയാ ദൈവാത്മജനെ കോപത്തിൻ ഒഴിവാക്കേണം.
ശുഭഹോലാബോലബ്രോവൽ റൂഹോക്കാദീശോ.
ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ
ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും
രണ്ട് ലോകങ്ങളിലും എന്നേക്കും ചൊരിയപ്പെടുമാറാകണമേ.
കാരുണ്യവാനായ കർത്താവേ, നിന്റെ കരുണയുടെ വാതിൽ ഞങ്ങൾക്കായി തുറന്നു തരണമേ. ഞങ്ങളുടെ ശരണം നിന്നിലായിരിക്കുന്നതിനാൽ ഞങ്ങൾ ലജ്ജിച്ചു പോകുമാറാകരുതേ. നീ മുഖാന്തരം സകല ദുരിതങ്ങളിൽ നിന്നും ഞങ്ങൾ രക്ഷ പ്രാപിച്ച് വീണ്ടുകൊള്ളപ്പെടുമാറാകണമേ. ഞങ്ങളുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനും നീയായിരിക്കുന്നതിനാൽ ഞങ്ങളോട് ദയുണ്ടാകണമേ. ഞങ്ങളുടെ രഹസ്യവും പരസ്യവുമായ തെറ്റുകളെയും കുറ്റങ്ങളെയും അവിടുന്ന് ഓർക്കരുതേ. ഞങ്ങളോട് നീ കോപിക്കുകയും അരുതേ. നിന്റെ കരുണയാലും മനുഷ്യ സ്നേഹത്താൽ ഞങ്ങളെ കാത്തുകൊള്ളുകയും ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്യണമേ. എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ദൈവവും ഞങ്ങൾ നിന്റെ ജനവുമാകുന്നുവല്ലോ. നല്ലവനായ ഞങ്ങളുടെ കർത്താവേ, നിന്നെ പ്രസവിച്ച വിശുദ്ധ കന്യകമറിയാമിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയാൽ ഞങ്ങളോട് കരുണയുണ്ടാകണമേ. മാതാവിന് തിരുസന്നിധിയിൽ ധൈര്യവും മുഖപ്രസന്നതയും ഉള്ളതുകൊണ്ട് ഉത്തമനായുള്ളോവേ, ദയതോന്നി ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ.
Hallelujah, hallelujah, hallelujah.
യുഗകാലങ്ങളിലൊക്കെയിലും മറവായി സ്ഥിതി ചെയ്തൊരു മർമ്മം നിർമ്മലയേകാലത്തികവിൽ
നിൻ സവിധം വെളിവായി വന്നു.
ദൂതത്തലവൻ ഗബ്രിയേൽ മധുരസ്വരത്തിൽ നിന്നോടായി
അഭിവാദ്യം ചെയ്തോദീതം വിത ചെയ്യാവായലേ സ്വസ്തി.
അതിർ കാണാത്താഴമേ മോദി കമ്പരമെത്തും സോവാനും
യാക്കോബ് താതൻ ദർശിച്ച വാനത്തും ശ്രേണിയെ മോദി.
അകമേ ദൈവികമാം മന്ന നിക്ഷേപിത പേമോദി.
ഖ്യാതിമശാപം തീർത്തോളാം ആദാം രക്ഷകയെ മോദി.
ചീടുക കർത്തൻ നിൻ കൂടെ. കുറിയേലൈസോൻ, കുറിയേലൈസോൻ, കുറിയേലൈസോൻ. മന്നാ നിക്ഷേപിത ചെപ്പും തളിർത്തോരഹറോൻ തൻ വടിയും ഉൾക്കൊണ്ടൊരു നിയമപെട്ടി ശ്ലേമോൻ തന്നോറുമാലുമിവ നിൻ സാമ്യം ദൈവജനനി അസ്പഷ്ടം നിബിയന്മാരും സസ്പഷ്ടം ശ്ലീഹന്മാരും നിൻ സുതരഹസ്യം കാണിച്ചു. സതതം സ്തുത്യനാവുകയാൽ നിന്നുടെ സൂനു മിശിഹായേ
ഞങ്ങളെന്നും സ്തുതിക്കുന്നു.
ഒരു നിമിഷം പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ നമുക്ക് ശിരസ് നമിക്കാം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴിയായി പൂർവ്വകാലം ലഭിച്ചിട്ടുള്ള നന്മകൾ ഒട്ടും കുറയാതെ തന്നെ ദൈവം കൂടുതൽ കൂടുതൽ പരിശുദ്ധ അമ്മ വഴിയായിട്ട് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പരിശുദ്ധ ദേവാലയത്തെ പുനരുദ്ധരിക്കുവാൻ, നവീകരിക്കുവാൻ ഉദാരതയോടുകൂടി സമർപ്പിച്ച ഓരോ വ്യക്തികളെയും നമ്മുടെ ഇടവിൽ എല്ലാ കുടുംബങ്ങളെയും ഓർത്ത് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഉദാരതയ്ക്ക്, നിങ്ങളുടെ സമർപ്പണത്തിന് കണ്ണുനീരിൻ്റെയും ത്യാഗത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും വലിയ വിലയുണ്ട്. പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ യാചിച്ചിട്ടുള്ള ഒന്നും നമുക്കിതുവരെയും മുടക്കിയിട്ടില്ല. എല്ലാം പുത്രനമ്പുരാൻ വഴിയായി ദൈവം നമുക്ക് സമൃദ്ധമായി നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ദേവാലയ നവീകരണ പ്രവർത്തനങ്ങളിൽ പ്രത്യക്ഷമായിട്ട് പരോക്ഷമായിട്ട് സഹായിച്ചിട്ടുള്ള എല്ലാവരും നമുക്ക് ഒരിക്കൽ കൂടി ഓർത്ത് പ്രാർത്ഥിക്കാം. തങ്ങളുടെ ഭവനത്തെയോ അല്ലെങ്കിൽ സമ്പത്തിനേക്കാൾ ഉപരിയായി ദൈവത്തെയും ദേവാലയത്തെയും സ്നേഹിച്ച ഒരു സമൂഹത്തിൻ്റെ സമർപ്പണത്തിൻ്റെ നേർക്കാഴ്ചയാണ് ഈ ദേവാലയമെന്ന് അഭിമാനത്തോടുകൂടി നമുക്ക് ഓർക്കാം. ഉദാരതയോടുകൂടി നിങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. ഞെരുക്കം കൊണ്ട് ചിലപ്പോൾ ഉദ്ദേശിച്ച പോലെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടാകണമെന്നുമില്ല. ചിലപ്പോൾ പ്രത്യേക സാഹചര്യത്തിൽ ഒട്ടും കൊടുക്കാൻ പോലും നമുക്ക് പറ്റണമെന്നുമില്ല, പറ്റിയിട്ടുണ്ടാകണമെന്നുമില്ല. പക്ഷേ ദൈവത്തിന് മുമ്പിൽ നമുക്ക് നമ്മുടെ ഹൃദയത്തെ തുറന്നു വയ്ക്കുക. നമ്മുടെ ഞെരുക്കങ്ങളും പരാധീനങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും കടബാധ്യതകളിൽ നിന്നെല്ലാം ഞങ്ങൾക്കൊരു ഉയർത്തെഴുന്നേൽപ്പ് ആവശ്യമുണ്ട്. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് വ്യക്തിജീവിതങ്ങൾക്കെല്ലാം ഒരു ഉയർത്തെഴുന്നേൽപ്പിന്, ഒരു പുനരുദ്ധാരണം, ഒരു നവീകരണം ആവശ്യമുണ്ട്. അതിന് തുടക്കമാകട്ടെ ഈ ദേവാലയത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള കൂദാശ വഴിയാണ് നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ. എല്ലാവരെയും പ്രത്യക്ഷമായിട്ട് പരോക്ഷമായിട്ട് സഹായിച്ചവർ, ഇതിനോട് നിർമ്മിതിയിൽ പങ്കുചേർന്ന പണിക്കാർ, കലാകാരന്മാർ, എല്ലാവരും ഓർത്ത് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഇനിയും അനേകർ ഇവിടെ കടന്നു വരാനുണ്ട്. ഓരോ ദിവസവും ഇനി വരും. ഇനിയും ഒത്തിരി പേര് ഈ പള്ളിക്ക് വേണ്ടി നൽകും, സംഭാവനകൾ നൽകും, നേർച്ചകൾ കൊടുക്കും. അതെല്ലാം തമ്പുരാനെ സ്വീകരിക്കണമെന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നമുക്ക് ഉദ്ദേശിച്ച പോലെ കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ തമ്പുരാനെ അത് കൊടുക്കാനുള്ള മനസ്സ് തുറവി മറ്റെന്തിനേക്കാൾ ഉപരിയായി അവിടുത്തെ ഞങ്ങൾ സ്നേഹിക്കുന്നു എന്ന ഹൃദയത്തിൽ തൊട്ട് നമുക്ക് പറയാം. നമുക്ക് നമ്മുടെ ഭവനങ്ങൾ പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിലൊക്കെ പലതരത്തിലും പ്രയാസങ്ങൾ വഴി, രോഗങ്ങൾ വഴിയൊക്കെ നമ്മുടെ പള്ളിയിൽ വരാൻ പറ്റാതെ പോകുന്നവരുണ്ട്. അന്യനാട്ടിൽ കഴിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ മക്കളുണ്ട്. അതുപോലെ തന്നെ പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന നമ്മുടെ മക്കൾ പല സ്ഥലങ്ങളുണ്ട്. അവർക്ക് വേണ്ടി എല്ലാം നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മളിന്ന് നമ്മുടെ ഇടവക നയിച്ചിട്ടുള്ള എല്ലാ വികാരിച്ചന്മാരെയും, ഇടവക എല്ലാ സിസ്റ്റേഴ്സിനെയും, എല്ലാ ദേശത്തിൽ പാട്ടുകാരെയും, ഇടവിൽ നിന്നുള്ള ദൈവവിളികളെയും സിസ്റ്റേഴ്സിനെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം.
കൂടുതൽ ദൈവവിളികൾ നമ്മുടെ ഇടവിൽ ഉണ്ടാകാൻ വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നമുക്ക് വഴികാട്ടികളായിരുന്നിട്ടുള്ള മൺമറഞ്ഞു പോയ നമ്മുടെ പിതാക്കന്മാർ, ദൈവമേ അവരുടെ ആത്മാക്കളോട് കരുണയായിരിക്കണമേ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ അച്ഛൻ പ്രത്യേകമായി തുടർന്നുള്ള പ്രാർത്ഥന നേതൃത്വം നൽകും.
മഹാവിശുദ്ധ സ്ഥലത്തെല്ലാ പരിശുദ്ധന്മാരെയും കാൾ അത്യുന്നതനായി സ്ഥിതി ചെയ്യുന്ന വചനമായ ദൈവത്തെ പ്രസവിച്ചവളും സകലത്തെയും കാൾ മഹത്വമുള്ളവളുമായ മാതാവേ, ഞങ്ങളുടെ ഈ അപേക്ഷയെ നീ കൈക്കൊള്ളണമേ. ഞങ്ങളെല്ലാവരെയും നിന്റെ മധ്യസ്ഥതയാ ദുഃഖത്തിൽ നിന്നും ആപത്തുകളിൽ നിന്നും വിടുവിക്കണമേ. എല്ലാവിധമായ ദോഷകരമായ പ്രതികാരത്തിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾ നിന്റെ മുമ്പാകെ ഉച്ചത്തിൽ കേണപേക്ഷിക്കുന്നു. കരുണയുടെ വാതിലേ, സകല നന്മകളുടെയും ഭണ്ഡാരമേ, തന്നോടപേക്ഷിക്കുന്നവരെ ലജ്ജിപ്പിക്കാത്തവളുമായ ഞങ്ങളുടെ നാഥയും കന്യകയുമായ അമ്മേ, ഞങ്ങളെ സഹായിക്കുവാൻ നീ വേഗത്തിൽ എഴുന്നള്ളി വരണമേ. നിന്റെ സ്വീകാര്യ പ്രാർത്ഥന വഴിയായി ബലഹീനരായി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ രോഗങ്ങളെ സുഖപ്പെടുത്തണമേ. നിന്റെ അപേക്ഷയാ ഞങ്ങളുടെ കറകളെ മായ്ച്ച് ആത്മാക്കളെ വിശദീകരിക്കണമേ. ഞങ്ങളുടെ വിചാരങ്ങളെ നിർമ്മലമാക്കണമേ. വഴികളെ നേരെയാക്കണമേ. നിന്റെ മാധ്യസ്ഥതയാൽ ക്ഷീണിതർ ശക്തി പ്രാപിക്കുമാറാകണമേ. ഞങ്ങളുടെ വൃദ്ധജനങ്ങളെ താങ്ങണമേ. യുവതി യുവാക്കന്മാരെ പരിപാലിക്കണമേ. പൈതങ്ങളെ ജ്ഞാനത്തിലും ദൈവഭയത്തിലും വളർത്തണമേ. ഞങ്ങളുടെ സമീപസ്ഥരെ കാത്തുകൊള്ളണമേ. ദൂരസ്ഥരെ സമാധാനത്തോടെ തിരിച്ചു വരുത്തുകയും ദുർബലർക്ക് കരുണ കൊടുക്കുകയും ചെയ്യണമേ. പാപികളുടെ കടങ്ങളും പാപങ്ങളും പൊറുക്കണമേ. നിന്റെ മാധ്യസ്ഥം ഉത്തമ പുരുഷന്മാർക്കും സുഹൃത സ്ത്രീകൾക്കും അഭയസ്ഥാനമായിരിക്കണമേ. വിശ്വാസികളായ മരിച്ചുപോയവർക്ക് കരുണ ലഭിക്കണമേ. ദുഷ്ടമനുഷ്യരുടെ ഉപദ്രവങ്ങളിൽ നിന്നും അസൂയയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നിർദ്ദയരായ ജനങ്ങളെ ഞങ്ങളിൽ നിന്നും അകറ്റണമേ. തിരുസഭയും അതിൻ്റെ മക്കളും സംരക്ഷിക്കപ്പെടുമാറാകണമേ.
മാതാവേ, നിന്നിൽ ആശ്രയിക്കുന്നവർ സുരക്ഷിതരായി തീരണമേ. ശ്രേഷ്ഠകരമായ നിന്റെ പരിശുദ്ധതയുടെ മുമ്പിൽ നിൽക്കുന്ന ഈ ദാസീദാസന്മാരുടെ അപേക്ഷകളെയും ജാഗരണങ്ങളെയും പുനഃസമർപ്പണങ്ങളെയും അവിടുന്ന് സ്വീകരിക്കണമേ. ഇവരുടെ എല്ലാവിധമായ രോഗങ്ങളെയും അവിടുന്ന് സുഖപ്പെടുത്തണമേ. നിന്റെ കരുണയും കോട്ടിവരെ ചുറ്റിക്കൊണ്ട് പൈശാചികമായ ബന്ധനങ്ങളിൽ നിന്നും എല്ലാവിധമായ അപകടങ്ങളിൽ നിന്നും ഇവരെ കാത്തുകൊള്ളണമേ. നിന്റെ വിശുദ്ധതയുടെ മറ ഇവർക്ക് അഭയസ്ഥാനമായിരിക്കണമേ. ഇവരുടെ ഭൗതികവും ആത്മീകവുമായ ജീവിതത്തിൽ ഇവർ വിജയികളായി തീരണമേ. രഹസ്യവും പരസ്യവുമായ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ ശത്രുക്കളിൽ നിന്നും ഇവരെ അവിടുന്ന് സംരക്ഷിച്ചു കൊള്ളണമേ. ഞങ്ങളുടെ മാതാവേ, ഞങ്ങളെയും നിന്റെ പുരോഹിത ഗണങ്ങളെയും ശമ്മാശന്മാരെയും സന്യസ്തരെയും ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാ ദേവജനത്തെയും കാത്തുകൊള്ളണമേ. ഞങ്ങൾ ശബ്ദമുയർത്തി മൂന്ന് പ്രാവശ്യം കുറിയലായിസോനെന്ന് ഏറ്റുപറയുന്നു.
കുറിയേലൈസോൻ, കുറിയേലൈസോൻ, കുറിയേലൈസോൻ. രക്ഷകനാം മിശിഹാ ഞങ്ങൾ തൻ സൃഷ്ടാവാം ദേവാ, ദയ ചെയ് ഞങ്ങൾ മേൽ നിൻ മാതാ യാചന മൂലം പൈശാചിക ചതിയിൽ നിന്നങ്ങൾ ഏകണമേ മുക്തി. ദുർസേന വലയിൽ നിന്നും നീ രക്ഷിക്കണമേ. നിന്ദാസർ ഞങ്ങൾ നാഥാ തൃക്കൈയിൽ യാചിപ്പാൻ കൃപയെ നീ അതില്ലാരും ഏകണമേ പുണ്യം
മോചനവും
നിന്നടിയങ്ങൾക്കായി പൂർണ്ണ ശാന്തിയുമേ മൃതരായോ കരുളിടേണമേ. കുറിയേലൈസോൻ, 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 കുറിയേലൈസോൻ.
കുറിയേലൈസോൻ, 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 കുറിയേലൈസോൻ.
നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ.
നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ.
നാഥാ കൃപ ചെയ്യണമലിവാൽ, നാഥാ കൃപ ചെയ്യണമലിവാൽ, നാഥാ കൃപ ചെയ്യണമലിവാൽ, നാഥാ കൃപ ചെയ്യണമലിവാൽ, നാഥാ കൃപ ചെയ്യണമലിവാൽ.
നാഥാ കൃപ ചെയ്യണമലിവാൽ, നാഥാ കൃപ ചെയ്യണമലിവാൽ, നാഥാ കൃപ ചെയ്യണമലിവാൽ, നാഥാ കൃപ ചെയ്യണമലിവാൽ, നാഥാ കൃപ ചെയ്യണമലിവാ.
നാഥാ ഉത്തരമരുളണമേ, നാഥാ ഉത്തരമരുളണമേ, നാഥാ ഉത്തരമരുളണമേ, നാഥാ ഉത്തരമരുളണമേ, നാഥാ ഉത്തരമരുളണമേ.
നാഥാ ഉത്തരമരുളണമേ, നാഥാ ഉത്തരമരുളണമേ, നാഥാ ഉത്തരമരുളണമേ, നാഥാ ഉത്തരമരുളണമേ, നാഥാ ഉത്തരമരുളണമേ.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മീയമായ ശുശ്രൂഷ നിങ്ങളെ സംബന്ധിച്ചുള്ള നിങ്ങൾ ഓരോരുത്തരും ദൈവമായ കർത്താവ് അനുഗ്രഹിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെ വിശ്വാസം മരിച്ചവരും പുണ്യപ്പെടുത്തുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ ബലഹീനതകളുമായ പ്രാർത്ഥനകൾ അവിടെ സിംഹാസനം കേൾക്കപ്പെടുന്നതുമായ തീർക്കണമേ. ആബോ ബ്രോ റുഹോ കാദീശോ ഹോശോ അബുകുൽ സുബാൻ ലവൽ മീൻ.
ആമേൻ.